നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തെറിയൻ ബുജി ഉസ്താദും ചാത്തന്നൂർ പാസ്റ്ററും. പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം ചാത്തന്നൂർ പാസ്റ്ററുടെ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ എല്ലാവരും കണ്ടതാണ്. അദ്ദേഹം അയൺ ഡോമിനെ കുറിച്ചാണ് സംസാരിച്ചത്. അയൺ ഡോമിനെ കുറിച്ച് സംസാരിച്ച കാര്യം, MPFT എന്ന് പറയുന്ന തെറിയന്മാരുടെ ഗ്രൂപ്പ്, അമ്മയെയും പെങ്ങളെയും തിരിച്ചറിഞ്ഞുടാത്ത തെറിയന്മാരുടെ ഗ്രൂപ്പ്, യുവമാർ ഒരു മനുഷ്യനെ ഇല്ലാതാക്കാൻ ഏത് അറ്റം വരെയും പോകും, ഏത് ജഡിക പ്രവൃത്തികളും ചെയ്യും. ഇവന്മാർക്ക് സുബോധമില്ലാത്ത ജഡികന്മാരാണ് ഈ MBFTയുടെ അഡ്മിന്മാർ സകല പേരും. നിങ്ങൾക്കത് അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് സന്ദർശിക്കുകയും അതിലെ ഞാൻ ആദ്യകാലങ്ങളിൽ കമന്റ് അതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണുകയും ചെയ്യുക. ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് ഓരോന്ന് തരുന്നതാണ്. അദ്ദേഹം പറഞ്ഞ കാര്യത്തെ ബന്ധിപ്പിച്ചുകൊണ്ട് MBFTയുടെ അഡ്മിനായിരിക്കുന്ന ബുജി ഉസ്താദ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇറക്കി. ആ വീഡിയോ കണ്ടപ്പോൾ വെറും തമാശയാണ് തോന്നിയത്. കാരണം ഇവന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവൻ ഇതൊന്നും പറയാനുള്ള യാതൊരു ധാർമ്മികതയും ഇല്ല എന്നുള്ളതാണ്. എന്താണ് ഇവന്റെ ധാർമ്മികത? ഒരു അഭിപ്രായം പറയാൻ വരുമ്പോൾ പറയുന്ന കാര്യത്തിൽ ആ പറയുന്ന ആളുടെ ധാർമ്മികത നമ്മൾ തീർച്ചയായിട്ടും പരിശോധിക്കും, അല്ലേ? അവകാശവാദങ്ങളോട് കൂടിയാണ് വന്ന് പറയുന്നത്. സുവിശേഷ യോഗത്തിൽ നിങ്ങൾ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, പറഞ്ഞാൽ ഞങ്ങൾ ഇതൊക്കെ പറയും എന്ന് പറഞ്ഞുകൊണ്ട് ആ പാവപ്പെട്ട പാസ്റ്ററെ ഭയപ്പെടുത്തുകയാണ് യുവമാർ. പാസ്റ്ററെ ഭയപ്പെടുകയൊന്നും വേണ്ട, യുവമാര് വെറും തെറിയന്മാരാണ്, വെറും കച്ചടകളാണ്. അതുമാത്രമല്ല, അമ്മയും പെങ്ങളമ്മാളെയും തിരിച്ചറിഞ്ഞുകൊടുത്താമാണ് യുവമാർ. യുവമാരെ തന്നെ സ്വയമേ പെന്തക്കോസ്തിൽ വന്ന ശേഷം വിളിക്കുന്ന അച്ചായന്മാർ എന്നാണ്. അതുകൊണ്ട് പാസ്റ്റർ യുവമാരെ കുറിച്ച് ഭാരപ്പെടേണ്ട, യുവമാരെ കാര്യം നമ്മൾ നോക്കിക്കോളാം. പാസ്റ്റർ സുവിശേഷം പ്രസംഗിക്കുക മാത്രം ചെയ്യുക. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രസംഗിച്ച പ്രസംഗത്തെക്കുറിച്ച് ഇവൻ ഒരു വീഡിയോ ഇറക്കി. ആ വീഡിയോ കണ്ടപ്പോൾ തമാശയുടെ അങ്ങേയറ്റമാണ്. ഇവൻ തിമോഥെയോസിന്റെ ലേഖനം എടുത്ത് സംസാരിക്കുകയാണ്. ആരെ ഉപദേശിക്കാൻ വരികയാണ്? ഈ ചാത്തന്നൂർ സുവിശേഷം പ്രസംഗിക്കുന്ന പാസ്റ്റർ ഉപദേശിക്കാൻ വരികയാണ്. അപ്പോൾ ഇവന് ബൈബിളിലെ ഒരു വാക്യം മാത്രമേ ബാധകമുള്ളൂ, എല്ലാ വാക്യവും ബാധകമില്ലേ ഉസ്താദെ? ഇവൻ ഒരിക്കൽ പറഞ്ഞൊരു കമന്റ് നോക്കിക്കോണം. സ്ത്രീകളെ ആക്ഷേപിക്കുന്ന, മുതിർന്ന സ്ത്രീകളെ ആക്ഷേപിക്കുന്ന, പ്രത്യേകിച്ച് കർത്താവ് പറഞ്ഞത് മൂത്തവരെ അമ്മമാരെ പോലെ ഇളവരെ സഹോദരിമാരെ കരുതണമെന്നാണ്. ആ വചനം അവന് ബാധകമല്ല. മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവൻ ബൈബിൾ എടുത്തുകൊണ്ട് വരും. അപ്പൊ ബൈബിളിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന അധമന്മാരാണ് ഇവന്മാർ എന്നുള്ള കാര്യം നിങ്ങളെ മനസ്സിലാക്കിപ്പിക്കുകയാണ്. ഇവൻ ഒരിക്കൽ പറഞ്ഞത് നിന്റെ അച്ഛൻ മണിയനാണ് എന്നുള്ളതിന്, അല്ലെങ്കിൽ നിന്റെ അച്ഛൻ മണിയനാണെന്നുള്ളതിന് നിന്റെ അമ്മ വീഡിയോ പിടിച്ചു വെച്ചിട്ടുണ്ടാടാ എന്ന് ചോദിച്ചവനാണ് ഇവൻ. ഈ കമന്റ് നിങ്ങൾ നോക്കിക്കൊള്ളണം. ഇത്രത്തോളം അധംപതിച്ച സ്ത്രീ ആക്ഷേപം, മുതിർന്നവരെ ബഹുമാനിക്കാത്ത, യേശു കർത്താവ് പറയുന്ന മുതിർന്നവരെ അമ്മമാരെ പോലെ കാണണം, അമ്മമാരെ ബഹുമാനിക്കാത്ത. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അമ്മമാരെയും പെങ്ങന്മാരെയും തിരിച്ചറിയാത്ത ഒരുത്തനാണ്, ഓരോരുത്തന്മാരാണ് MPFT ഇരിക്കുന്ന അഡ്മിന്മാർ. അതുകൊണ്ട് ഇവന്മാർ ആഭാസന്മാരും തികച്ചും ഇവന്മാർ സ്വയം പൊങ്ങികളുമാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ചാത്തന്നൂർ പാസ്റ്റർ പറഞ്ഞത് ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞത് ഇസ്രായേലിന്റെ അയൺ ഡോം എന്ന് പറഞ്ഞാൽ അത് യഹോവ ഇസ്രായേലിനെ പക്ഷി കാക്കുന്നത് പോലെ ചുറ്റിത്തിരിഞ്ഞ് കാക്കുമെന്നുള്ളൊരു പ്രയോഗം നടത്തി. അത് വർഷവും നടത്തിയ ഒരു പ്രയോഗമാണ്. ആ പ്രയോഗം യൂട്യൂബിൽ വൈറലായപ്പോൾ അദ്ദേഹം അതിനുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്ത ആ വിഷയമാണ് യുവമാർ കൊണ്ടുവന്നിരിക്കുന്നത്. കൊണ്ടുവന്ന ശേഷം യുവമാർ അദ്ദേഹത്തെ ഉപദേശിക്കാൻ വേണ്ടി തുടങ്ങുന്നത് ഇങ്ങനെയാണ്. തിമത്തിയോസിന്റെ ലേഖനത്തിൽ വേറെ ആരുമല്ല പറയുന്നത്, ബുജി ഉസ്താദ് ബുജി പറയുകയാണ്, തെറിയൻ ബുജി പറയുകയാണ്, അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞിടത്ത് ബുജി പറയുകയാണ്. തിമത്തിയോസിന്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കെട്ടുകഥകൾ, കിഴവിക്കഥകൾ ഇതൊന്നും പറയാതെ ഗോസ്പൽ പ്രസംഗിക്കണമെന്നാണ്. എന്നാൽ അവൻ കൊണ്ടുവന്ന ഈ വാക്യത്തിന്റെ അർത്ഥം അതല്ല. ആ അന്നത്തെ കാലഘട്ടങ്ങളിൽ മനുഷ്യർ തെറ്റായ നിലയിൽ ചിന്തിച്ചു വെച്ചിരുന്ന കുറെ കഥകളുണ്ട്, കെട്ടുകഥകളുണ്ട്, മാത്രമല്ല ഐതിഹ്യങ്ങളുണ്ട്. യഹൂദന്മാരുടെ ഇടയിൽ പരന്നിരുന്ന ഒരുപാട് തെറ്റായ ചിന്തകളും കഥകളുമുണ്ട്. അതിനെ ഖണ്ഡിച്ചുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നിങ്ങൾ സത്യവചനത്തിലേക്ക് തിരിയണം, അല്ലാതെ ഭാവികാല ശാസ്ത്രവുമായി ബന്ധപ്പെട്ട യാതൊന്നുമല്ല. അപ്പോൾ അരമുറി അടവും പഠിച്ചുകൊണ്ട് ഇവൻ 12വും പഠിച്ച പാസ്റ്റർമാരത്ത് ഇവൻ മുട്ടാൻ വന്നിരിക്കുകയാണ്. കാരണം ഇവനെക്കുറിച്ച് തോന്നുകയാണ് ഇവൻ എന്തോ വലിയ ആളാണെന്ന്. ഞാൻ ചോദിക്കട്ടെ ഉസ്താദ് ബുജി, ഞാൻ ചോദിക്കുകയാണ്, നീ ഉപദേശിക്കാൻ വരുമ്പോൾ ഒന്ന് നീ തെറിയനാണ്, രണ്ടാമത്തൊരു വാദം വെക്കുകയാണ്, നിന്റെ കൂടെ ഈ പുരോഗമനവാദം പറഞ്ഞുകൊണ്ട് നിന്ന ഷിബു പീഡിയക്കൽ ഇന്ന് എവിടെ പോയി? യഹോവയായ ദൈവത്തെ തെറി വിളിക്കുന്നവനായി. ബിന്നി പി ജോൺ എവിടെ പോയി? നിന്റെ അഡ്മിനായി നിന്റെ കൂടെ ഇരുന്ന ബിന്നി പി ജോൺ എവിടെ പോയി? നീ അത് പറയണം. എന്താ അതിന് കാരണം? നിന്റെ എല്ലാം കൂടെ നടന്നവന്മാർ ഇപ്പോൾ യഹോവയെ തെറി വിളിച്ചും പാരമ്പര്യത്തിൽ തിരിച്ചു പോയിരിക്കുമ്പോൾ നീ ഇനി എന്ന് പോകുമെന്ന് മാത്രമേ ഞങ്ങൾക്ക് ചോദ്യമുള്ളൂ. അല്ലാതെ നീ ബൈബിൾ എടുത്തുകൊണ്ട് തെറിയനായ കൂടെ നിന്ന് അവന്മാരെ നന്നാക്കാൻ വയ്യാത്ത ഇപ്പോൾ യഹോവയായ ദൈവം തെറിവിളിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെയൊക്കെ കൂടെ നിന്നവന്മാർ നിന്റെയൊക്കെ വാദവും നിന്റെ എല്ലാം പുരോഗമനവാദവും കേട്ടിട്ട് അവന്മാരിപ്പോൾ പിന്മാറ്റാവസ്ഥയാകുമ്പോൾ പിന്മാറ്റത്തിന്റെ ആത്മാവ് വ്യാപരിക്കുന്ന നീ എങ്ങനെയാണ് ഉപദേശിക്കാൻ വരുന്നത്? നിന്റെ ഉപദേശത്തിലെ ഒരു തെറ്റായ കാര്യം ചൂണ്ടിക്കാണിച്ചു. ആ വാക്യവും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. തെറിയ ഉസ്താദെ, ബുജി ഉസ്താദെ, നീ മാത്രമല്ല MPFT എന്ന് പറയുന്ന ഗ്രൂപ്പിലെ എല്ലാ അഡ്മിന്മാരോട് പറയാണ്, അവർ ഫേക്ക് ഐഡിയിൽ തെറി വിളിക്കാൻ കാലന്മാരാണ് പാസ്റ്റർ.
അതുകൊണ്ട് പാസ്റ്റർ ഒരു കാര്യം ചെയ്യണം, ഇവന്മാരെ പോലെ നല്ല സാക്ഷിയുള്ളവരായി മാറണം. അതായത് അമ്മ പെങ്ങന്മാരെ തെറി വിളിക്കണം, ഫേക്ക് ഐഡിയിൽ വന്ന് തള്ളക്കി വിളിക്കണം, പിന്നെ ഇവന്മാരെ പോലെ ജഡീകത സംസാരിക്കണം, കൂട്ടം കൂട്ടമായ ആൾക്കാരെ കൂടെ നിർത്തിയ ശേഷം പലവനെയും കൊണ്ട് പുറത്താക്കിയ ശേഷം ഷിബു പീഡിയക്കലിനെ പോലെ ബിന്നി പി ജോണിനെ പോലെ പാരമ്പര്യത്തിലേക്കും യഹോവയെ തെറി വിളിക്കാനും പറഞ്ഞു പോകണം. അങ്ങനെ അയാൾ പാസ്റ്റർ നല്ലതായിരിക്കും. ഇവന്റെ വാദങ്ങൾ തികച്ചും തെറ്റാണ് എന്നിട്ട് ഞാൻ പറയാൻ പോവുകയാണ്. അതായത് നമുക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള കഴിവ് ദൈവം തന്നിട്ടുണ്ട്. ബൈബിളിനകത്ത് അന്തിക്രിസ്തുവിനെ കുറിച്ചും അന്ത്യകാല സംഭവങ്ങളെ കുറിച്ചും അല്ലെങ്കിൽ വരാൻ പോകുന്ന ആന്റിക്രൈസ്റ്റിനെ കുറിച്ചൊക്കെ വ്യത്യസ്തമായി വിഭിന്നമായ അഭിപ്രായങ്ങൾ ഓരോരുത്തരും രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം അത് നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ മാത്രമേ ആ വ്യാഖ്യാനങ്ങളും ആ വചനങ്ങളും നമുക്ക് തെളിവായി മനസ്സിലാക്കി വരത്തുള്ളൂ. പലരും അവരുടേതായ സ്വയം രീതിയിലുള്ള ചിന്തകൾ പങ്കുവെക്കാറുണ്ട്. അത് അങ്ങനെ തന്നെ നാം മനസ്സിലാക്കണം. ഇത് അദ്ദേഹത്തിന്റെ ഒരു വാദമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി കളയാനല്ലാതെ ഇതിനെ അദ്ദേഹം പറഞ്ഞ കാര്യത്തെ അതിന്റെ കണ്ടന്റായി എടുക്കാതെ യഹോവയാണ് അയൺഡോം എന്ന് വരെ ഈ തെറിയൻ ബുജി, ഈ ഉസ്താദ് ബുജി, ഈ അമ്മയമ്മങ്ങളും തിരിച്ചറിഞ്ഞിടത്ത MPFT ഗ്രൂപ്പുകാരന്മാർ അദ്ദേഹത്തെ അവഹേളിച്ചിരിക്കുകയാണ്. ഇവന്മാരുടെ സ്ഥിരം പരിപാടി ഇതാണ്: പാസ്റ്റർമാരെ അപമാനിക്കുക, വ്യക്തികളെ വ്യക്തിഹത്യ ചെയ്യുക, കൂട്ടത്തോടെ തെറിവിളിക്കുക, ഫേക്കറിയിൽ വന്ന് തെറിവിളിക്കുക. ഇവന്മാരാരും പൊതുവിൽ നിന്ന് സംസാരിക്കത്തില്ല. കമന്റാണ്, കമന്റോളികളാണ് ഇവന്മാർ. അല്ലാതെ വീഡിയോയിൽ വന്ന് സംസാരിക്കുന്നല്ലാതെ ഈ ക്ലബ് ഹൗസ് എന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതിലേക്ക് ഇവന്മാരാരും വന്നിട്ടില്ല. മുഖാമുഖം നിൽക്കാനോ അടുത്ത് ഒന്ന് മുട്ടാനോ ഇവന്മാരെ വരത്തില്ല. കാരണം ഇവന്മാരൊക്കെ എല്ലാം ഒന്ന് രണ്ട് പറഞ്ഞ് അഞ്ചാമത് തെറി വിളിക്കും. കാരണം ഇവ മൊത്തം ജഡീകന്മാരാ. അപ്പൊ ജഡീകന്മാരാണ് ഈ സാജു പാസ്റ്ററെ, ഈ ചാത്തന്നൂർ സാജു പാസ്റ്ററെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അത് അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ സ്വന്തമായ രീതിയിലുള്ള അഭിപ്രായം മാത്രമാണ്. കാരണം പലരും യേശു കർത്താവിന്റെ വരവിനെ കുറിച്ച് യേശു കർത്താവിന് ഒരു വരവേ ഉള്ളെന്നും രണ്ട് വരവില്ലെന്നും മേഘപ്രത്യക്ഷതയില്ല, മഹത്വപ്രത്യക്ഷത മാത്രമേ ഉള്ളെന്നും യേശു കർത്താവ് രഹസ്യത്തിൽ വരത്തില്ലെന്നും ഇങ്ങനെ മഹോദ്രവത്തിൽ കൂടി സഭ കടന്നു പോകുന്നു, ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അത് അവരുടെ ചിന്തയായി മാത്രം വിട്ടുകളയാതെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തെ എടുത്തു വെച്ച് മറ്റുള്ളവർ പരിഹസിച്ച് കളിയാക്കുമ്പോൾ ഇവന്മാർ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുന്നു. അയം ടോം എന്ന് പറഞ്ഞാൽ യഹോവയാണെന്ന്. അപ്പോൾ ഇവൻ കള്ളനും കള്ളന് കഞ്ഞിവെച്ചവനും തെറിയനുമാണെന്നുള്ള കാര്യം, ഈ ഗ്രൂപ്പുകാരന്മാർ തെറിയനെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഇവൻ കള്ളന്മാരാണെന്ന കാര്യം മനസ്സിലാക്കണം. കാരണം ഒരു കാര്യത്തെ തെറ്റായി വളച്ചൊടിച്ചുകൊണ്ട് സമൂഹത്തിൽ ഈ ഒരു കൂട്ടം ആൾക്കാരെ മുമ്പിൽ യുവമാർ കണ്ണ് കെട്ടിക്കൊണ്ട് മറ്റുള്ളവരെ അപമാനിക്കുകയും പാസ്റ്ററെ ഇകഴ്ത്തി കാണിക്കുകയും തരം താഴ്ത്തുവാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം തെറിയന്മാരും ദുർമോഹികളും ജഡീകന്മാരും കീടങ്ങളുമാണ് MBFT എന്നുള്ള കാര്യം വളരെ വളരെ വ്യക്തമാണ്. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ.
വചനത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു, ഇസ്രായേലിനെ ദൈവം കഴുകിന്റെ ചിറകിന്മേൽ വാഹനമേറ്റി എവിടെ കൊണ്ടുവരും? ഇസ്രായേലിൽ കൊണ്ടുവരും. ഭൂമിയുടെ അറ്റത്ത് എവിടെ പോയിരുന്നാലും നിന്നെ അരിപ്പ കൊണ്ട് അരിച്ച് കഴുകന്റെ ചിറകിൽ വാഹനമേറ്റി വരും. അപ്പോൾ അതിനെ കഴുകന്റെ ചിറകിൽ വാഹനമേറ്റി വരും എന്ന് പറഞ്ഞ ആ വ്യാഖ്യാനത്തെ പലരും പറഞ്ഞത് അത് വിമാനത്തിൽ കൊണ്ടുവരുന്നതാണ്. വിമാനമല്ലാതെ പിന്നെ എന്താണ് ബുജി അത്? നീ പറയണം. കഴുകന്റെ ചിറകിന്മേൽ വാഹനമേറ്റി വരുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഓരോരുത്തരും പരുന്തിന്റെ പുറത്ത് കയറി വരുമെന്നാണ്. എന്നാൽ അതെന്തായിരുന്നു? ആൾക്കാർ പലതിൽ വ്യാഖ്യാനിച്ചു. ആ വ്യാഖ്യാനമൊക്കെ ശരിയായി വന്നു. അപ്പം സ്വതന്ത്രമായ രീതിയിൽ ചിന്തിക്കുന്ന പെന്തക്കോസ്ത് സമൂഹത്തിനകത്ത് ഒരു സ്വതന്ത്ര അഭിപ്രായം പറയുമ്പോൾ അതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് പാസ്റ്റർമാരെ അവമാനിക്കുന്ന ഒരു രീതി ഈ തെറിയന്മാരുടെ, അമ്മ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞിടത്ത ഇവന്മാരുടെ സ്ഥിരം പല്ലവിയാണ്. പാസ്റ്റർ ചെയ്യേണ്ടത് ഇവന്മാരെ പോലെ ഫേക്കാരിയുണ്ടെങ്കിൽ തള്ളക്കി വിളിക്കുക, അമ്മ പെങ്ങന്മാരെ തെറി വിളിക്കുക, മാത്രമല്ല കൂട്ടത്തോടെ ആക്രമിക്കുക. എന്നിട്ട് കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ കഴിയാതെ ഒരുത്തനെ യഹോവയെ തെറി വിളിക്കാനും മറ്റവനെ പാരമ്പര്യത്തിലേക്കും പറഞ്ഞു വിടുക. ഇതൊക്കെയാണ് ഇവന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന സുവിശേഷ വേല. സുവിശേഷ യോഗത്തിൽ എന്ത് പ്രസംഗിക്കണമെന്നുള്ള കാര്യം ഒരു പ്രസംഗം തീരുമാനിക്കും. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിലും അദ്ദേഹത്തിന്റെ സ്വന്തമായ ശൈലിയിലും അദ്ദേഹം പ്രസംഗിക്കും. അടിസ്ഥാനപരമായ ഒരു ഉപദേശത്തിൽ നിന്നും അദ്ദേഹം വ്യതിചലിച്ചിട്ടില്ല. അടിസ്ഥാനപരമായ ഉപദേശത്തിന് വിരോധമായി ഒരു കാര്യവും സംസാരിക്കത്തോളം കാലം സ്വന്തമായ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് അങ്ങനെ തന്നെ എടുത്ത് കളയുന്നതാണ് സാധാരണ എല്ലാവരും ചെയ്യുന്നത്. എന്നാൽ ഒരു വിവരവും യാതൊരു നിലയിലും ദൈവവചന ബോധവും ബോധ്യവുമില്ലാത്ത യുവമാർ പുരോഗമനമെന്ന് പറഞ്ഞുകൊണ്ട് യുവമാർ പെന്തക്കോസ്ത് സമൂഹത്തിലാത്തുള്ള ആൾക്കാരെ തെറ്റിക്കുവാനും മറ്റുള്ളവരെ തള്ളക്കി വിളിക്കുവാനും വേണ്ടി മാത്രമാണ് യുവമാര് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. അതിനൊട്ടനവധി തെളിവുകളുണ്ട്. അപ്പോൾ സാജു ചാത്തന്നൂർ എന്ന് പറയുന്ന ദേവദാസൻ പ്രസംഗിച്ച കാര്യം അദ്ദേഹത്തിന്റെ സ്വന്തം അഭിപ്രായമായിരിക്കണം. അതെങ്ങനെ എടുക്കുക? അതൊരു അഭിപ്രായമായി എടുക്കുക. പക്ഷെ അതിനെ വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് അയൺ ടോം യഹോവയാണെന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. നമുക്ക് ഒരു കാര്യം കേൾക്കാം. ഈ MBFTയുടെ ഉസ്താദ് പറഞ്ഞ കാര്യം നമുക്കൊന്ന് കേൾക്കാം. സ്വതന്ത്രമായ അഭിപ്രായം പറയാനുള്ള ശേഷി, സ്വതന്ത്രമായി അഭിപ്രായമുള്ള കഴിവ് ദൈവം തന്നിരിക്കുമ്പോൾ അതിനെ തടയുന്ന ഒന്നല്ല പെന്തക്കോസ്ത് സമൂഹം. അവർക്ക് അവരുടേതായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാം. പക്ഷേ അടിസ്ഥാനപരമായ ഉപദേശങ്ങളിൽ നിന്നും വ്യതിചലിച്ചാൽ അവനെ കൾട്ട് എന്ന് വിളിക്കുക തന്നെ ചെയ്യും. അപ്പോൾ തെറിയന്മാർ ചാത്തന്നൂർ പാസ്റ്ററെ ഉപദേശിക്കേണ്ട ആവശ്യമില്ല. അമ്മ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞിടത്ത MBFT ഗ്രൂപ്പുകാരന്മാർ ഇദ്ദേഹത്തെ ഉപദേശിക്കേണ്ട യാതൊരു യോഗ്യതയുമില്ല. നീയല്ല തികച്ചും ജഡീകന്മാരും തികച്ചും അന്ധന്മാരും കുറച്ച് ലേപം നിന്റെ കണ്ണിന് പ്രകാശിക്കാൻ അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിച്ചു പുരട്ടുക. അദ്ദേഹത്തെ ഉപദേശിക്കാൻ നീയൊന്നും ആയിട്ടില്ല, ആകത്തുമില്ല. അപ്പോൾ ഈ ഉസ്താദ് ബുജി പറഞ്ഞ തമാശ കേൾക്കാം.
തിമോത്തിയോസ് 4-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നു, ഭക്തിവിരുദ്ധമായ കിഴവിക്കഥകളെ ഒഴിച്ച് ദൈവഭക്തിക്ക് അഭ്യാസം ചെയ്യുക.
പലപ്പോഴും നമ്മുടെ ക്രിസ്തീയ മേഖലകളിൽ, നമ്മുടെ കൺവെൻഷൻ വേദികളിലൊക്കെ ഇതിന് ഘടകവിരുദ്ധമായാണ് പലപ്പോഴും സംഭവിക്കാറ്. സത്യവചനത്തെ യാഥാർത്ഥ്യമായി പ്രസംഗിച്ച് ദൈവഭക്തിക്ക് കൊള്ളാകുന്നവനായി നിൽക്കുവാൻ ശ്രമിക്കുക, ഇതാണ് ദൈവവചനം പറയുന്നത്. എന്നാൽ നമ്മുടെ പല വേദികളിലും ദൈവവചനത്തിന് വിരുദ്ധമായിട്ടുള്ള, ദൈവവചനത്തെ പാടെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റു പലതും പ്രസംഗിക്കുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. അത് പല രീതിയിലുണ്ട്. സ്വയം താൻ എന്തൊക്കെയോ ചെയ്തു എന്നുള്ള നിലയിൽ തങ്ങളെ തന്നെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് പ്രസംഗിക്കുന്നവരെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ ഒരു ഗ്രൂപ്പാണ് അന്ത്യകാല സംഭവങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെ എടുത്തുകൊണ്ട് ദൈവവചനവുമായിട്ട് കൂട്ടിക്കെട്ടിക്കൊണ്ട് മനുഷ്യരുടെ ഇമോഷൻസിനെയൊക്കെ വർക്ക് ചെയ്യിക്കുന്ന രീതിയിൽ എന്തൊക്കെയോ പ്രസംഗിച്ച് എന്തൊക്കെയോ എവിടേക്കോ എന്തൊക്കെയോ പറയുന്നു, അവർ അവരുടെ വഴിക്ക് പോകുന്നു. അങ്ങനെയുള്ള ചില ഗ്രൂപ്പുകളിൽ ഒരാളാണ് ശ്രീമാൻ സജു ചാത്തന്നൂർ. അദ്ദേഹം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അന്ത്യകാല സംഭവങ്ങൾ എന്ന നിലയിൽ പല വിഷയങ്ങളെ എടുത്തുകൊണ്ട് ദൈവവചനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രസംഗിക്കുകയും അതിൽ ആകൃഷ്ടരായ അനേകരുണ്ട്. അവരെ നമുക്ക് കുറ്റം പറയാൻ കഴിയത്തില്ല. പലരുടെ ആളുകളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രസംഗിക്കുന്നവരെ അവർ അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ പ്രസംഗങ്ങളിൽ പലപ്പോഴും കറുത്ത പശു, വെളുത്ത പശു, ചിപ്പ്, ഇസ്രായേല്, അങ്ങനെ പല പല വിഷയങ്ങൾ കടന്നു വരുന്നു. അതിലൊന്നാണ് അയൺ ഡോം എന്ന് പറയുന്ന യുദ്ധമുഖത്ത് അവരെ ഒത്തിരി ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് അയൺ ഡോം. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പുള്ള അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിൽ അയൺ ഡോം യഹോവയാണ് എന്നുള്ള നിലയിൽ അദ്ദേഹം പ്രസംഗിക്കുന്ന ഒരു ക്ലിപ്പ് കഴിഞ്ഞ ദിവസം, അത് MPFT അല്ല പുറത്തുവിട്ടത്. സോഷ്യൽ മീഡിയയിൽ പൊതുവേ അത് സെക്കുലർ മേഖലകളിലൊക്കെ അത്യാവശ്യം വൈറലായി പ്രചരിച്ചുകൊണ്ടിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ആ വീഡിയോയിൽ പ്രധാനപ്പെട്ട ഒരു ചില വാർത്തകൾ, ഈ അടുത്ത ദിവസങ്ങളിൽ ഇറങ്ങിയ ചില വാർത്തകളെ ബേസ് ചെയ്തുകൊണ്ട് ഇറാന്റെ മിസൈലുകളെ പ്രതിരോധിക്കുവാൻ അയൺ ഡോമിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ആ വിഷയത്തെ എടുത്തുകൊണ്ട് അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ച ഒരു ചെറിയ ക്ലിപ്പ് അതിപ്രകാരമാണ്. യെശയ്യാ പ്രവചന പുസ്തകത്തിൽ നിന്നൊരു വാക്യം എടുത്തുകൊണ്ട് അയൺ ഡോം യഹോവയുടെ സംരക്ഷണം എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞതാണ്. അവിടെ പറഞ്ഞു വരുമ്പോൾ അദ്ദേഹം പറയുന്നത് യഹോവയാണെന്നുള്ള നിലയിൽ തന്നെയാണ്. അത് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നുള്ളത് അദ്ദേഹം മാത്രം പറയേണ്ട കാര്യമാണ്. അപ്പോൾ ആ ഒരു വിഷയത്തെ ഈ അടുത്ത ദിവസങ്ങളിൽ വിമർശിക്കപ്പെടുകയും അത് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചാരം നേടുകയും ചെയ്തൊരു വിഷയമാണ്. അപ്പോൾ നമ്മുടെ MPFTയിൽ അതിന്റെ ഒരു പോൾ പോലെ അയൺ ഡോം യഹോവയാണോ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ടൊരു പോൾ പോസ്റ്റ് ചെയ്യുകയും അതിന് ചുവട്ടിൽ സജു ചാത്തന്നൂർ ഉൾപ്പെടെയുള്ളവർ വന്ന് കമന്റ് ചെയ്യുകയൊക്കെ ചെയ്തു. എന്നാൽ അവിടെ വ്യക്തി വിമർശനങ്ങളോ വ്യക്തിഹത്യകളോ ഒന്നും ആ പോസ്റ്റിൽ നടന്നിട്ടില്ല. എന്നാൽ പിന്നീട് നമ്മൾ കാണുന്നത് ചില ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഏതോ ഒരു സുവിശേഷ വേദിയിൽ MPFTയെ പേരെടുത്തുകൊണ്ട് വിമർശിക്കുകയും MPFTയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ കുഞ്ഞുങ്ങളെ വരെ ശപിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ പ്രചരിക്കുകയാണ്. എനിക്ക് വളരെ അദ്ദേഹത്തിന്റെ ശാപം കേട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു അവസ്ഥ ഓർത്തുകൊണ്ട് എനിക്ക് വളരെ സഹതാപം തോന്നി അദ്ദേഹത്തോട്. കാരണം ഒരു വിമർശനത്തെ പോലും നേരിടാൻ കഴിയാത്ത ഇദ്ദേഹമാണ് കഴിഞ്ഞ ദീർഘവർഷങ്ങളായി സുവിശേഷ വേദികളിലൊക്കെ നിന്ന് പ്രസംഗിക്കുന്നതെന്ന് ഓർത്തപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് സഹതാപം തോന്നി. എങ്കിലും അദ്ദേഹത്തോട് സ്നേഹത്തിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, താങ്കൾ സുവിശേഷ പ്രവർത്തനം ചെയ്യുന്നവനായിരിക്കും, പരസ്യയോഗം നടത്തുന്ന ആളായിരിക്കാം, താങ്കൾ ലഹരി ബോധവൽക്കരണം നടത്തുന്ന അനേക വീഡിയോകൾ താങ്കൾ തന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്, താങ്കൾ തന്നെ അത് ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. താങ്കൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് വളരെ നല്ല കാര്യങ്ങൾ തന്നെ. അതുകൊണ്ട് താങ്കൾ പറയുന്ന മണ്ടത്തരങ്ങളെ നമുക്ക് കണ്ടെച്ച് കളയാൻ കഴിയുകയില്ല. പലപ്പോഴും ദൈവജനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിമർശനങ്ങൾ ഉണ്ടാകും. ആരോഗ്യകരമായിട്ടുള്ള വിമർശനങ്ങളാണ് താങ്കൾക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അതിനെ ആ നിലയിൽ മാത്രം കാണണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ നിലയിൽ പോകുന്ന ആരോഗ്യകരമായിട്ടുള്ള ഒരു സംവാദമാണ് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആശയങ്ങൾ നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് അത് ശാപത്തിലേക്കും കരച്ചിലിലേക്കും പല്ലുകടിയിലേക്കും ഒക്കെ മാറുന്നത്. അതുകൊണ്ട് ആശയങ്ങൾ നഷ്ടപ്പെടുത്താതെ ചർച്ചകൾ തുടർന്ന് ഉണ്ടാകുവാൻ താങ്കൾ ശ്രമിക്കണം. അത് മാത്രമാണ് താങ്കളോടുള്ള അഭ്യർത്ഥന. 8 വർഷം മുമ്പ് ഞാൻ പ്രസംഗിച്ചതാണ്, അതുകൊണ്ട് അത് നമ്മൾ എല്ലാവരും മറക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സോഷ്യൽ മീഡിയയിലുള്ള ഏത് വിഷയങ്ങളും എപ്പോൾ പ്രസംഗിച്ചാൽ ദൈവജനത്തിന് മാറ്റമില്ലെന്ന് പറഞ്ഞാണ് ഇവരിതൊക്കെ പ്രസംഗിക്കുന്നത്. അല്ലാതെ 8 വർഷം മുമ്പ് പ്രസംഗിക്കുന്നതിന് ഇപ്പോൾ പ്രസക്തിയില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. 8 വർഷം മുമ്പ് പ്രസംഗിച്ചതാണെങ്കിലും 10 വർഷം മുമ്പ് പ്രസംഗിച്ചതാണെങ്കിലും അതിന് പ്രസക്തിയുണ്ട്. ദൈവവചനം പ്രസംഗിക്കുമ്പോൾ അത് ദൈവാത്മാവിൽ അവർക്ക് കിട്ടി എന്ന് പറഞ്ഞ് പ്രസംഗിക്കുമ്പോൾ അതിനൊരിക്കലും തെറ്റുപറ്റാൻ പാടില്ല. അപ്പോൾ അയോൺ ഡോം എന്നുള്ളത് യഹോവയുടെ സംരക്ഷണമല്ല എന്നും അത് യഹോവയല്ല എന്നും ദൈവവചനത്തിൽ കൂടെ തന്നെ അദ്ദേഹം അതാണ് എന്ന് പറയാൻ ശ്രമിക്കുമ്പോൾ അതല്ല എന്ന് ലോക സംഭവങ്ങളിലൂടെ നമുക്ക് വെളിവാകുമ്പോൾ അതിന് വിമർശനങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് ഇത്തരം പ്രസംഗങ്ങളെ നമ്മൾ ആ രീതിയിൽ തന്നെ വിലയിരുത്തുക. നമ്മുടെ സുവിശേഷ വേദികളിലൊന്നും ഇത്തരം കിഴവിക്കഥകളോ ഒന്നും അല്ല പ്രസംഗിക്കേണ്ടത്. കാരണം നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കി, ഈ അന്ത്യകാല സംഭവങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ വിഷയങ്ങളെ ഇവര് എതിർ ക്രിസ്തുവിന്റെ നമ്പറാണ് ഇപ്പോൾ ഇവർ പ്രസംഗിക്കുന്ന പ്രധാന കാര്യം. കൈമേലും നെറ്റിമേലും ഒക്കെ വരാൻ പോകുന്ന ഒരു ചിപ്പിനെ കുറിച്ചാണ്. അത് വരുന്നിടം വരെ ഇവരത് പ്രസംഗിച്ചുകൊണ്ടിരിക്കും. ഇതിനു മുമ്പ് ഇവർ പറഞ്ഞിരുന്നത് ഇവിടെ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്, അതുപോലെയുള്ള വിസ, മാസ്റ്റർ കാർഡുകളൊക്കെ അതിൽ ചിപ്പുണ്ടെന്നും ഒക്കെ പറഞ്ഞ് അത് ആ ചിപ്പ് അതില്ലാതെ ആർക്കും ഇവിടെ ക്രയവിക്രയങ്ങൾ നടത്താൻ കഴിയത്തില്ല എന്നും പറഞ്ഞ് അത് ചിപ്പാണ് ഉപയോഗിക്കരുതെന്നൊക്കെ പ്രസംഗിച്ച് ഇവരുടെ പോക്കറ്റിൽ ഇന്ന് 4-5 ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ഒക്കെ ഇരിപ്പുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കമ്പ്യൂട്ടർ ഇറങ്ങിയ സമയത്ത് ഇവർ കമ്പ്യൂട്ടറിനെതിരെ ഇത് അന്തിക്രിസ്തുവിന്റെ എതിർ ക്രിസ്തുവിന്റെ സംഭവമാണ്, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ കമ്പ്യൂട്ടറിനെതിരെ ഇവർ പ്രസംഗിച്ചത് നമ്മളാരും മറന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റ് WWW എന്നുള്ളത് അത് ലോകത്തെ മുഴുവൻ ബന്ധിപ്പിക്കുന്നതാണ്, ഇത് എതിർ ക്രിസ്തുവിന്റെ ഒരു എന്തൊക്കെയോ പ്രവർത്തികളാണെന്നൊക്കെ പറഞ്ഞ് ഇവർ പ്രസംഗിച്ചിട്ടുണ്ട്, അതിനെതിരെ പ്രസംഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ഈ പറയുന്ന നമ്മുടെ ടിവിക്കെതിരെ അത് എതിർ ക്രിസ്തുവിന്റെ ആണെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച ആളുകൾ ഇന്ന് ഏറ്റവും കൂടുതൽ ലൈവും അതോ പ്രഭാഷണങ്ങളും ഒക്കെ ടിവിയിലൂടെ അവതരിപ്പിക്കുന്നത് കാണുമ്പോൾ ഇവരോടൊന്നും ആരും നിങ്ങളിത് പണ്ടിങ്ങനെ പ്രസംഗിച്ചതല്ലേ എന്ന് ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചോദ്യങ്ങൾ ആധുനിക യുഗത്തിൽ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അസഹിഷ്ണുതാകാതെ അതിന് വ്യക്തമായിട്ടുള്ള മറുപടി പറയുകയാണ് വേണ്ടത്. ഇങ്ങനത്തെ ചോദ്യങ്ങൾ ഇനിയും ഉയർന്നുകൊണ്ടേയിരിക്കും. ഈ കാലം കഴിഞ്ഞു അടുത്ത ജനറേഷൻ വന്നാൽ അവർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആ ചോദ്യങ്ങളിൽ അസഹിഷ്ണുതാകാതെ അതിന് മറുപടി പറയുവാൻ ശ്രമിക്കുക.
പിന്നെ തന്നെ എതിർ ക്രിസ്തു എന്ന് പറഞ്ഞ ഇവർ എത്രയോ ആളുകളുടെ ഗോൾ പോസ്റ്റ് മാറ്റി മാറ്റി വെച്ചു. ആദ്യം ഇവർ പറഞ്ഞു മാർപ്പാപ്പ എതിർ ക്രിസ്തു ആണെന്ന്. അതിനുശേഷം ഇവർ പറഞ്ഞു അമേരിക്കൻ പ്രസിഡന്റ് ഏതോ ഒരു കാലത്ത് ഒബാമ വന്ന സമയത്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അദ്ദേഹം എതിർ ക്രിസ്തുവിന്റെ ഭാവങ്ങളൊക്കെ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എതിർ ക്രിസ്തു ആണെന്നൊക്കെ പറഞ്ഞ് പല പ്രസംഗങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സദ്ദാം ഹുസൈൻ ഇറാഖ് കുവൈറ്റ് യുദ്ധം നടക്കുന്ന സമയത്ത് സദ്ദാം ഹുസൈനെ ഇവർ എതിർ ക്രിസ്തുവാക്കി. പിന്നീട് നമുക്ക് യൂറോപ്യൻ യൂണിയൻ ഉണ്ടായ സമയത്ത് അന്നൊരു ചർച്ചയുണ്ടായി, ഇവിടെ ലോകങ്ങളെല്ലാം ഒന്നിക്കാൻ പോകുന്നു, ഇത് എതിർ ക്രിസ്തുവിന്റെ ആരംഭമാണ് എന്നൊക്കെ പറഞ്ഞ് യൂറോപ്യൻ യൂണിയനൊക്കെ എതിരെ ഒത്തിരി പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അന്ന് യൂറോ എന്നുള്ള കറൻസിക്കെതിരെയൊക്കെ പ്രസംഗം നടത്തിയിട്ടുണ്ട്. ഇന്ന് അതൊക്കെ എല്ലാവരും മറന്നു കഴിഞ്ഞു. കാരണം ഇതാണ് നമ്മുടെ ക്രിസ്തീയ ലോകത്ത്, ആത്മീയ ലോകത്ത് സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രസംഗങ്ങൾക്ക് നമ്മൾ വേദികൾ ഒരുക്കി കൊടുക്കും. മായമില്ലാത്ത സത്യസുവിശേഷം പ്രസംഗിക്കേണ്ട സ്ഥലത്ത് ഇങ്ങനത്തെ പ്രസംഗങ്ങൾ ഒരുക്കുവാൻ നമ്മൾ വേദികൾ ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നീട് അത് തെറ്റാണെന്നറിയുമ്പോൾ അതിനെതിരെ നമ്മൾ ഒരു അക്ഷരം പോലും പറയാതെ ഇങ്ങനെയുള്ളതെല്ലാം മറന്നു കളഞ്ഞുകൊണ്ട് പുതിയതിനെ നമ്മൾ വീണ്ടും വേദി ഒരുക്കി കൊടുക്കുകയാണ് പുതിയതിനു വേണ്ടി. ആ ഒരു അവസ്ഥകൾ മാറണം. നമ്മുടെ സത്യസുവിശേഷം പ്രസംഗിക്കേണ്ട വേദികളിൽ ഇങ്ങനത്തെ വ്യാജ വാർത്തകളും കിഴവിക്കഥകളും, ഭക്തികെട്ട കിഴവിക്കഥകൾ എന്നാണ് ദൈവവചനം പോലും ഇതിനെ പറയുന്നത്. അങ്ങനെ ഭക്തികെട്ട കിഴവിക്കഥകളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് യാഥാർത്ഥ്യമായി പ്രസംഗിക്കുന്ന ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത ദൈവവേലക്കാരെ നമ്മൾ വിളിച്ച് അവർ സത്യസുവിശേഷം പ്രസംഗിക്കുന്നവർക്കാണ് നമ്മൾ വേദി ഒരുക്കി കൊടുക്കേണ്ടത്. നമ്മുടെ വേദികളിൽ ഉയർന്നു വരേണ്ടത് അവരുടെ മഹത്വം ഉയർത്തുന്ന കാര്യങ്ങൾ. ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു, എനിക്ക് അവിടെ 10 വേലയുണ്ട്, എനിക്ക് അവിടെ എത്ര ചർച്ചയുണ്ട്, ഇതൊന്നും അല്ല നമ്മുടെ വേദികളിൽ ഉയർന്നു കേൾക്കേണ്ടത്. അവിടെ ദൈവവചനം, ദൈവത്തെക്കുറിച്ച് മാത്രം, ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന സത്യസുവിശേഷം മാത്രമാണ് അവിടെ ഉയർന്നു കേൾക്കേണ്ടത്. കേൾവിക്കാർക്ക് ആരാണ് ദൈവം, ആ ദൈവത്തിന്റെ സ്നേഹം, ആ ദൈവത്തിന്റെ ഗുണങ്ങൾ, ആ ദൈവത്തിലൂടെ നമുക്കെന്ത്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങളെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിൽ അതിൽ മൂലം ഉണ്ടാകേണ്ട ഫലങ്ങളെക്കുറിച്ചുള്ള സുവിശേഷ പ്രസംഗങ്ങളാണ് നമ്മുടെ വേദികളിൽ ഉണ്ടാവേണ്ടത്. അല്ലാതെ ശാപം മുറിക്കാനും ശാപം കെട്ടാനും അതുപോലെ തന്നെ രോഗത്തെ സൗഖ്യമാക്കി ഇതിനൊന്നും അല്ല. ഇതൊക്കെ ഉണ്ട്, ഇതൊന്നും ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെങ്കിൽ ഇതിനു വേണ്ടി ആയിരിക്കരുത് നമ്മുടെ സുവിശേഷ പ്രസംഗങ്ങൾ. ഇനിയെങ്കിലും നാം എല്ലാവരും ഒരുമിച്ച് ഇത്തരത്തിലുള്ള സുവിശേഷം എന്ന പേരിൽ നടക്കുന്ന ഈ തട്ടിപ്പ് സമ്പ്രദായത്തിനെതിരെ പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമായിരിക്കുക.
അപ്പോൾ യുവമാർക്ക് ഇദ്ദേഹത്തെ ഉപദേശിക്കാൻ യാതൊരു യോഗ്യതയുമില്ല. തെറിയന്മാരും ജഡീകന്മാരാണ്. മാത്രമല്ല, സ്വതന്ത്ര അഭിപ്രായങ്ങൾ പങ്കുവെക്കുമ്പോൾ അത് അതുപോലെ തന്നെ എടുക്കുകയും അതിനെ ആ രീതിയിൽ ബാലൻസ് ചെയ്യുകയും ചെയ്യേണ്ട സ്ഥാനത്ത് ഇതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് ഒരു നല്ലൊരു സുവിശേഷ പ്രാസംഗികനെ അപമാനിക്കാൻ ശ്രമിക്കുന്നത് തികച്ചും ജഡീകമാണ്, പൈശാചികമാണ്. യുവമാർ വിശ്വാസത്തിലുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടത്. കാരണം യുവമാരെ കൂടെ വന്നവരെല്ലാവരും യഹോവയെ തെറി വിളിച്ചുകൊണ്ടും പാരമ്പര്യത്തിലേക്ക് മടങ്ങിപ്പോയി. അതുകൊണ്ട് യുവമാർ ഇനി എന്ന് മടങ്ങിപ്പോകുന്നത് മാത്രം കാത്തിരിക്കുക. പാസ്റ്റർ ശക്തമായ ദൈവം പ്രസംഗിക്കുക, സ്വന്തം അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. God bless you.